ഒരായിരം സ്വപ്നങ്ങൾക്ക് ജീവൻ കൊടുക്കാം ഒരു രക്തദാനത്തിലൂടെ എന്ന സന്ദേശവുമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കളിക്കളം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് അരീപ്പാറ, B D K Malappuram ജില്ലാ committee, M V R cancer centre തുടങ്ങിയവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് രക്തദാന ക്യാമ്പ് നടന്നത്. ജനുവരി ഇരുപത്തൊന്നിന് രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെ അരീപ്പാറ മദ്രസയിൽ സംഘടിപ്പിച്ച camp Thenhipalam circle inspector of police Pradeep ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ കൂടി നീ എത്ര ദിവസം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നുള്ള കാര്യം ഡോക്ടർക്ക് അറിയുള്ളൂ. അപ്പൊ നമ്മൾ രക്തം കൊടുത്തു വെച്ച് നമുക്ക് യാതൊരു അപകടവും സംഭവിക്കില്ല. ഞാനൊക്കെ എന്റെ പതിനേഴാമത്തെ വയസ്സ് തുടങ്ങിയ രക്തം എന്റെ ഓ പോസിറ്റീവാണ്. ഏറ്റവും എളുപ്പമായിട്ട് കിട്ടാനുള്ള ബ്ലഡ് എന്ന് പറഞ്ഞാൽ ഓ പോസിറ്റീവാണ്. പോസിറ്റീവ് ഗ്രൂപ്പുകളൊക്കെ പെട്ടെന്ന് കിട്ടും. ഈ നെഗറ്റീവ് ഗ്രൂപ്പ് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കിട്ടാനായിട്ട്. അപ്പൊ നമുക്ക് എന്തെങ്കിലും അപകടങ്ങൾ പറ്റുമ്പോൾ ഈ ബ്ലഡ് ബാങ്കുകളിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പൊ നമ്മൾ നിങ്ങൾ രക്തം കൊടുത്തു നമുക്ക് ഒരു അപകടം സംഭവിക്കില്ല. അത് എത്ര സമയമുണ്ട്, ഇരുപത്തിനാലാണോ എഴുപത്തിരണ്ടാണോ അറിയില്ല, അത് ഡോക്ടർക്ക് അറിയില്ല, ഞാൻ എന്റെ ഓർമ്മയിലില്ല. അത്ര സമയം കൊണ്ട് തന്നെ ഈ ബ്ലഡ് പിന്നെ റീജനറേറ്റ് വരും. അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നമില്ല. ഞാൻ ഇഷ്ടം പോലെ പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ നമ്മൾ സ്വമേധയാ മുന്നോട്ട് വരണം. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ആ, എല്ലാവിധ ആശംസകളും.
വാർഡ് മെമ്പർ യാക്കൂബ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മുഹമ്മദ് കുട്ടി, മുജീബ്, വിജിത, അഫ്സൽ അരീപ്പാറ, ഉണ്ണിക്കമ്മു, നാരായണൻ, സുകുമാരൻ, മൂസ ഹാജി, രാജൻ, സൈതലവി, റഷീദ് തുടങ്ങിയവർ പങ്കെടുത്തു. C T V news, Thenhipalam.
Shobha gold and diamonds, മേലെ ചേളാരി, മലപ്പുറം.